കേരള രാഷ്ട്രീയത്തിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനെതിരെയുള്ള പുനർജനി കേസാണ്. എന്നാൽ ഈ വിവാദങ്ങൾക്കിടയിൽ രാഷ്ട്രീയ കേരളത്തെ അത്ഭുതപ്പെടുത്തിയത് വി.ഡി. സതീശന് പിന്തുണയുമായിട്ടെത്തിയ ഒരു മുഖമാണ്. തന്നെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയതാണ് എന്നൊന്നും നോക്കാതെ രാഷ്ട്രീയത്തിലെ എല്ലാ വിയോജിപ്പുകളും മാറ്റിവെച്ച വി.ഡി. സതീശന് വേണ്ടി ഉറച്ച ശബ്ദത്തിൽ സംസാരിക്കുന്നത് മറ്റാരുമല്ല, രാഹുൽ മാങ്കൂട്ടത്തിലാണ്. തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് അദ്ദേഹം പങ്കുവച്ച ചില വരികൾ കേവലം ഒരു പിന്തുണ മാത്രമല്ല, മറിച്ച് ഒരു രാഷ്ട്രീയ സത്യസന്ധതയുടെ തുറന്നു പറച്ചിലാണ്. ഈ വിഷയത്തിൽ ആഴങ്ങളിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ ചില പ്രധാന ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. പുനർജനി പദ്ധതിയിൽ ആദ്യമായി ഒരു അന്വേഷണം ആവശ്യപ്പെട്ടത് ആരാണ്? അത് ഈ സർക്കാരാണോ, ബിജെപി ആണോ? അല്ല, അത് വി.ഡി. സതീശൻ തന്നെയാണ് എന്നത് ഒരു ചരിത്ര സത്യമാണ്. നമ്മളൊന്ന് പുറകോട്ട് ചിന്തിച്ചാൽ നാം ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് പ്രതിപക്ഷം അവിശ്വാസ പ്രമേയം കൊണ്ടുവന്ന ആ ഘട്ടത്തിലാണ് ഇതിന്റെ തുടക്കം. അന്ന് ഭരണപക്ഷത്തെ പ്രതിക്കൂട്ടിലാക്കിയപ്പോൾ അതിനെ പ്രതിരോധിക്കാൻ സിപിഎം ആയുധമാക്കിയത് സതീശന്റെ മണ്ഡലത്തിലെ പുനർജനി പദ്ധതിയെ ആയിരുന്നു. എന്നാൽ അന്ന് സഭയുടെ നടുത്തളത്തിൽ വിറയ്ക്കാത്ത ശബ്ദത്തിൽ വി.ഡി. സതീശൻ പാഞ്ഞെത്തി. ഏത് ഏജൻസി വേണമെങ്കിലും വന്ന് അന്വേഷിക്കട്ടെ എന്നായിരുന്നു. ആ അന്വേഷണത്തിനൊടുവിൽ കേരളത്തിൽ നടപ്പാക്കാൻ പറ്റുന്ന ഏറ്റവും മാതൃകാപരമായ ഒരു പുനരധിവാസ പദ്ധതിയെക്കുറിച്ച് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് റിപ്പോർട്ട് നൽകേണ്ടി വരും എന്ന അദ്ദേഹത്തിന്റെ വാക്കുകളിൽ വലിയൊരു ആത്മവിശ്വാസം തന്നെ ഉണ്ടായിരുന്നു. ആ ആത്മവിശ്വാസം വരുന്നത് അദ്ദേഹം ചെയ്ത നന്മയിൽ നിന്നുമാണ്. എന്താണ് യഥാർത്ഥത്തിൽ പുനർജനി? ഇതിനെ കേവലം ഒരു വീട് നിർമ്മാണ പദ്ധതിയായി ചുരുക്കി കാണാൻ നമുക്ക് കഴിയില്ല. പ്രളയം ബാധിച്ച ഒരു വലിയ ജനതയെ ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്തിയ സമഗ്രമായ ഒരു പുനരധിവാസ പാക്കേജാണത്. 200-ലധികം കുടുംബങ്ങൾക്ക് പുതിയ വീടുകൾ പണിത് നൽകി എന്ന് മാത്രമല്ല, വാസയോഗ്യമല്ലാതായ 100-ലധികം വീടുകൾ നവീകരിച്ചും അവർക്ക് സുരക്ഷിതമായ മേൽക്കൂരയും ഒരുക്കി. അവിടെ തീരുന്നതല്ല ഈ പദ്ധതിയുടെ മഹത്വം. വീട് കിട്ടിയ മനുഷ്യർക്ക് ജീവിക്കാൻ മാർഗമില്ലാതെ വന്നപ്പോൾ അവർക്ക് പശുക്കളെയും ആടുകളെയും നൽകി. വരുമാന മാർഗത്തിനായി തയ്യൽ മെഷീനുകൾ വിതരണം ചെയ്തു. തകർന്നു പോയ കുടുംബങ്ങളിലെ കുട്ടികളുടെ വിദ്യാഭ്യാസം മുടങ്ങില്ല എന്ന് ഉറപ്പുവരുത്തുവാൻ ഈ പദ്ധതിയിലൂടെ സാധിച്ചു എന്നതാണ് ഏറ്റവും അടിസ്ഥാനപരമായ കാര്യം. അതായത് ഒരു ജനതയുടെ അതിജീവനം എങ്ങനെയായിരിക്കണം എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് പുനർജനി. ഇവിടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഉയർത്തുന്ന രാഷ്ട്രീയ നിലപാടിന്റെ പ്രസക്തി. വി.ഡി. സതീശനെ നിങ്ങൾക്ക് വ്യക്തിപരമായി എതിർക്കാം, അദ്ദേഹത്തോട് വിയോജിക്കാം, പക്ഷേ അതിന്റെ പേരിൽ ഇത്രയും വലിയൊരു നന്മയെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത് ജനവിരുദ്ധമാണ്. രാഷ്ട്രീയ പകപോക്കലുകൾക്ക് വേണ്ടി ഇത്തരം ജനക്ഷേമ പദ്ധതികളെ ഇരയാക്കുമ്പോൾ നമ്മൾ തോൽപ്പിക്കുന്നത് സതീഷിനെയല്ല, മറിച്ച് ആ 200 കുടുംബങ്ങളുടെ ജീവിതമാണ്. അന്വേഷണങ്ങൾ നടക്കട്ടെ എന്നും പക്ഷേ ആ അന്വേഷണങ്ങൾ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ആകരുത് എന്നും ഈ പ്രതിസന്ധി ഘട്ടത്തിൽ വി.ഡി. സതീശന് ലഭിക്കുന്ന ഈ പിന്തുണ കേരള രാഷ്ട്രീയത്തിൽ പുതിയൊരു ചർച്ചയ്ക്ക് തുടക്കമിടുകയാണ്. ആരോപണങ്ങളുടെ പുകമറയ്ക്കപ്പുറം സത്യം തെളിയുന്ന ഉറച്ച ബോധ്യം ഓരോ കോൺഗ്രസ് പ്രവർത്തകനുമുണ്ട്. ഈ വിഷയത്തിൽ കൂടുതൽ വെളിപ്പെടുത്തലുകൾ വരും ദിവസങ്ങൾ ഉണ്ടാകുമെന്ന് ഉറപ്പാണ്.